നാട്ടുവഴികളുടെ ഓർമകളിൽ നമുക്കിവരെ കാണാം. വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൻപുറങ്ങളിൽ തമ്പടിക്കുന്ന നാടോടിക്കൂട്ടങ്ങൾ നാടിനെ ഉത്സവാന്തരീക്ഷത്തിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നാകട്ടെ ഇത്തരം കാഴ്ചകൾ അന്യമാണ് താനും.
ഇന്ന് ലാസ്റ്റ് ലാസ്റ്റ് ഷോ അവസാന ദിവസം പരിപാടി പ്രിയമുള്ളവരെ. ഇന്നല്ല പരിപാടി എന്നാ ഒരു പബ്ലിസിറ്റി പരിപാടി ഒരു മണിക്കൂർ തീർന്നു. ഇന്ന് പരിപാടി ഇന്ന് പരിപാടി ഗംഭീരമായ സൈക്കിൾ ഓട്ടം, സൈക്കിൾ യജ്ഞം, പല മോഡൽ പണ്ടത്തെ പരിപാടി.
ചവറ പന്മന നെറ്റിയാട്ടുമുക്കിലെ വൈകുന്നേരങ്ങൾക്ക് ഇവരാണ് ആഘോഷമൊരുക്കിയത്. ചെല്ലുന്നേടം വിഷ്ണുലോകം എന്ന ചൊല്ലിനെ ഒട്ടും തള്ളാതെ ഒരു കാലത്ത് നമ്മുടെ നാട്ടിൻപുറത്തെ സജീവമാക്കിയ സൈക്കിളജ്ഞക്കാരാണ് രണ്ട് ദിവസം നെറ്റിയാട്ടുമുക്കിൽ ആവേശമുയർത്തിയത്. മൈസൂർ മഞ്ജുനാഥിന്റെ നേതൃത്വത്തിലുള്ള ശ്രീ ചാമുണ്ടേശ്വരി സൈക്കിൾ സർക്കസ് സംഘമാണ് സൈക്കിൾ യജ്ഞം നടത്തിയത്. സൈക്കിൾ ബാലൻസിംഗ്, ഡാൻസ്, സാഹസിക അഭ്യാസങ്ങൾ എന്നിവയിലൂടെ ഇവർ കാണികളെ കയ്യിലെടുത്തു.
വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇപ്പോൾ ഒരു സൈക്കിൾ പരിപാടി കണ്ടിരിക്കുക.
ആ
ഭയങ്കര നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
നാലംഗ സംഘമാണ് അഭ്യാസം നടത്തുന്നത്.
വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇതേപോലുള്ള സൈക്ലിംഗ് പരിപാടി നടക്കുമ്പോൾ നല്ല ആൾക്കാരാണ്, നല്ല പരിപാടി കാണാൻ നല്ല താല്പര്യമായിരുന്നു. ഇപ്പം ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ഇതൊന്നും അറിയത്തില്ല, എന്താണ് സൈക്കിൾ യജ്ഞം എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പരിപാടി ഇവിടെ വന്നതിന് ശേഷം ഇത് കാണാൻ വേണ്ടി നല്ല എത്ര ഒരുപാട് ഒരുപാട് ഫാമിലികൾ, കുട്ടികളും ഫാമിലികൾ, പെണ്ണുങ്ങൾ, സ്ത്രീകൾ, കുട്ടികളെല്ലാവരും ഈ പരിപാടി പങ്കെടുത്ത് നല്ല വിജയമായിരുന്നു. നല്ല വിജയമെന്ന് വെച്ചാൽ ഇന്നൊരു കുട്ടിയെ കുഴിച്ചിട്ട്, പണ്ടൊക്കെ നമ്മൾ ആറടിയൊക്കെ കുഴിച്ചിട്ടാണ്, പക്ഷേ ഒരു രണ്ട് രണ്ടര അടി കുഴിച്ചിട്ട് ഒരു കുട്ടിയെ അതിനകത്തിട്ട് അരമണിക്കൂറിന് ശേഷമാണ് ആ കുട്ടിയെ വെളിയിലെടുത്തത്. അരമണിക്കൂർ വരെ ആ കുട്ടിയെ മണ്ണിൻ്റെ അടിയിൽ വെച്ചിരുന്നത്. അതേപോലുള്ള നല്ല പരിപാടികളാണ് കാഴ്ചവെച്ചത്. പഴയ സൈക്കിളിൻ്റെ പരിപാടികൾ, പിന്നെ ലേലം ചെയ്യൽ, നല്ല രീതിയിൽ നമ്മളിവിടെയുള്ള ആൾക്കാരെല്ലാം നല്ല രീതിയിൽ സഹകരിച്ച് നല്ല ലേല പരിപാടിയായിരുന്നു. എല്ലാം അവർക്ക് നല്ല സന്തോഷമായിട്ടാണ് അവരെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്.
നാലു മാസത്തോളം ഇവർ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ അഭ്യാസ പ്രകടനങ്ങൾ നടത്തും.
പുതുതലമുറയ്ക്ക് പരിചിതമല്ലാത്ത ഈ അഭ്യാസം നടത്തുമ്പോൾ കാണികൾ നൽകുന്ന തുച്ഛമായ തുകയാണ് ഇവരുടെ പ്രതിഫലം.
ഒരു മൂന്ന് കൊല്ലದಿಂದ ഒരു രണ്ട് രണ്ട് മാസം പരിപാടി, ഒരു ചെറിയ ചെറിയ ഗ്രാമത്തിലുള്ള പരിപാടി. നല്ല ആൾക്കാരെല്ലാം നല്ല സപ്പോർട്ട്. പിന്നെ നമ്മൾ ശ്രീ ചാമുണ്ടേശ്വരി കലാതണ്ടം മൈസൂർ മഞ്ജുനാഥൻ ഒരു കലാ പരിപാടിക്ക് കേരളത്തിലെ മൊത്തം നാട്ടിലോ എല്ലാ ആൾക്കാരും നല്ല സപ്പോർട്ട്. ഒരു നമ്മളൊരു ഫാമിലി, ഞങ്ങൾ ഭാര്യ ഒരു ചെറിയ കുട്ടിയുണ്ട്, പിന്നെ ഞങ്ങൾ പെങ്ങൾ, ഒരു മൂന്നാൾ ഒരു സൈക്കിൾ എക്സാം, പിന്നെ ഡാൻസ് പരിപാടി. പിന്നെ വർഷപ്പ് വർഷത്തിലെ പൂർത്തി പരിപാടി ഇല്ല നമ്മളത്, ഒരു രണ്ട് മാസം മൂന്ന് മാസം അത്ര ഉള്ളു പരിപാടി കേരളത്തിലെ. പിന്നെ നാട്ടിൽ പോവും, നാട്ടിൽ പോയിട്ട് വേറെ പരിപാടി, ഇഞ്ചി കൃഷി, പിന്നെ പച്ചക്കറി ബണ്ടി, വേറെ പണി പണി ഉണ്ട്.
ടിക്കറ്റില്ലാതെ നടത്തുന്ന അഭ്യാസങ്ങൾ കാണാൻ ഏറെ തിരക്കും അനുഭവപ്പെട്ടു. News bureau, Chavara.